പണ്ടുകാലത്ത് ലോകത്ത് നിലനിന്നിരുന്ന ചില വിചിത്രമായ ശീലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. രാത്രിയിൽ നമ്മൾ എത്ര തവണ ഉറങ്ങും? ഒരു തവണ അല്ലേ? എന്നാൽ മധ്യകാലഘട്ടത്തിൽ എ ഡി നാനൂറ്റി എഴുപത്തിയാറിൽ ഏകദേശം ആളുകൾ രാത്രിയിൽ രണ്ടു തവണ ഉറങ്ങാറുണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. വൈദ്യുതി കണ്ടുപിടിക്കുന്നതിന് മുൻപത്തെ കാര്യമാണ് ഈ പറയുന്നത്. അന്ന് സൂര്യൻ അസ്തമിക്കുമ്പോഴേക്കും ആ കാലത്തെ ആളുകൾ ഉറങ്ങാൻ കിടക്കും. പക്ഷേ അങ്ങനെ ഉറങ്ങാൻ കിടന്നാൽ കുറെ നേരം അടുപ്പിച്ചുറങ്ങാൻ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അർദ്ധരാത്രിയോടെ അവർ ഉറക്കമുണർന്ന് ദിവസം ആരംഭിക്കുന്നു. അവർ പ്രാർത്ഥിച്ചും വായിച്ചും അയൽക്കാരെ സന്ദർശിച്ചും അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ഇരുന്നും കുറച്ചു മണിക്കൂർ ചെലവഴിക്കുന്നു. അതിനുശേഷം പുലരുവോളം വീണ്ടും ഉറങ്ങുന്നു. ആയിരത്തി എണ്ണൂറ് മുതൽ ഈ സമ്പ്രദായം ഇല്ലാതാകാൻ തുടങ്ങി. പിന്നീട് ഇത് പൂർണ്ണമായി ഉപേക്ഷിക്കപ്പെട്ടു. അതുപോലെ തന്നെ പണ്ടുള്ളവർ പതിവായി കുളിച്ചിരുന്നവരല്ല. അവർ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ അതുമല്ലെങ്കിൽ വർഷത്തിലൊരിക്കലൊക്കെയാണ് കുളിക്കാറുണ്ടായിരുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ കുളിക്കുന്നവരെ എന്തോ പ്രശ്നമുള്ളവരായിട്ടാണ് കണ്ടിരുന്നത്. പകരമായി അവർ കൈയും മുഖവും കഴുകുകയും ധാരാളം സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ദിവസവും കുളിച്ചാൽ പലവിധ രോഗങ്ങൾ പിടിപെടുമെന്നവർ ഭയക്കുകയും ചെയ്തിരുന്നു. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ പല്ല് വെളുത്തിരിക്കുന്നതല്ല കറുത്തിരിക്കുന്നതാണ് സൗന്ദര്യത്തിന്റെ ആധാരമെന്ന് കരുതിയിരുന്നവരായിരുന്നു ജീവിച്ചിരുന്നത്. സമൂഹത്തിൽ കറുത്ത പല്ല് സൗന്ദര്യത്തിന്റെയും അധികാരത്തിന്റെയും അടയാളമായായിരുന്നു അവർ കരുതിയിരുന്നത്. ആളുകൾ പല്ലുകൾ കറുപ്പിക്കാൻ സൗന്ദര്യവർദ്ധക വസ്തുക്കളും കരിയും ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ പുകവലി ഒരു ആചാരത്തിന്റെ ഭാഗമായായിരുന്നു അവർ കരുതിയിരുന്നത്. പുകവലി ശരീരത്തെ ചൂടാക്കുകയും ബാക്ടീരിയകളെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്ന് അവർ കരുതിയിരുന്നു. പക്ഷെ അവർക്ക് കിട്ടിയത് ക്യാൻസർ ആയിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.